ഇന്ന് ലീവായതുകൊണ്ട് എണീറ്റപ്പോൾ 2-3 മണിയായി. നേരെ പോയി ഫ്രഷായി കുളിക്കണതിന്റെ കൂടെ കുറച്ച് അലക്കാനുള്ളത് കൂടി അലക്കുകയും ചെയ്ത് പിന്നെ നേരെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാമെന്ന് വിചാരിച്ചു. ബ്രേക്ക്ഫാസ്റ്റ് അല്ല, സത്യത്തിൽ ഈവനിങ് ഫാസ്റ്റ് അല്ലെങ്കിൽ ഈവനിങ് സ്നാക്സ് എന്നൊക്കെ പറയാ. വൈകുന്നേരമായില്ലേ. ഇന്ന് കോഴിക്കട്ടയാണ് ഉണ്ടാക്കിയത്. നിങ്ങളെ നാട്ടിൽ ഇതിന് കോഴിക്കട്ട തന്നെയാണോ പറയൽ? കമൻറ്റ് ചെയ്യണേ. കുറച്ച് കുനാഫ ചോക്ലേറ്റ് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഞാനും എന്റെ പാത്തു ഒന്ന് പുറത്തു പോകാമെന്ന് വിചാരിച്ചു. സത്യം പറഞ്ഞാൽ ഇന്ന് എങ്ങോട്ടാ പോണത് എന്നുള്ള കറക്റ്റ് പ്ലാൻ ഉണ്ട് കേട്ടോ. സംഭവം എന്റെ പാത്തുവിന്റെ വീട്ടിൽ നിന്ന് കുറച്ച് സാധനങ്ങൾ പാർസൽ വിട്ടിട്ടുണ്ട്. ഞങ്ങളെ വാപ്പച്ചിയുടെ ഫ്രണ്ട് ഷാജിക്ക, പുള്ളിയുടെ അടുത്താണ് സാധനങ്ങൾ കൊടുത്തു വിട്ടിട്ടുള്ളത്. പുള്ളി ഇവിടെ അൽക്കൂസിലാണ്. അങ്ങനെ ഞാനും എന്റെ പാത്തും അവിടെ എത്തി. 7 മണിയായി അവിടെ എത്തിയപ്പോൾ അത്യാവശ്യം നല്ല ബ്ലോക്കായിരുന്നു. ദുബായിലത്തെ ബ്ലോക്കിനെ പറ്റി പിന്നെ പറയണ്ടല്ലോ. ഇതാണ് ഷാജിക്ക. അങ്ങനെ പുള്ളീനായിട്ട് വിശേഷങ്ങളൊക്കെ പറഞ്ഞു. പാർസൽ മേടിച്ച് അവിടുന്ന് ഇറങ്ങി. സാധനങ്ങൾ കിട്ടിയ മുതൽ എന്റെ പാത്തുവിന് ഒടുക്കത്തെ ക്യൂരിയോസിറ്റി ആയിരുന്നു, എന്താണ് നാട്ടിൽ നിന്ന് കൊടുത്ത് വെച്ചിട്ടുള്ളതെന്ന്. നേരെ റൂമിൽ പോയി അൺബോക്സ് ചെയ്തു. ആദ്യം തന്നെ നല്ല ഓർഗാനിക് വീട്ടിലുണ്ടായ കറിവേപ്പിലും പയറും പിന്നെ പാത്തുവിന്റെ മണി പ്ലാന്റും ഉണ്ടായിരുന്നു. പിന്നെ അവളെ കുറച്ച് ലിപ്സ്റ്റിക്കും. ഇതിലിപ്പോൾ ഇക്കെന്താ തിന്നാൻ പറ്റിയുള്ളതെന്ന് ആലോചിച്ച് നിൽക്കുമ്പോഴാണ് ഈ സാധനം കണ്ടത്, മാംഗോയിസ്റ്റൻ. അതെ, മാംഗോയിസ്റ്റൻ ഫ്രൂട്ട്. സത്യത്തിൽ ഞാൻ ഈ സാധനം ആദ്യമായിട്ടാണ് കാണുന്നതും കഴിക്കണതും. ഇത് പാത്തുവിന്റെ പെരയിലുണ്ടായതാണ് കേട്ടോ. കിടിലൻ ടേസ്റ്റ് കേട്ടോ, മാഷാ അള്ളാ. നമ്മളെ നാട്ടിലെ ചക്കപ്പഴം എന്ന് പറഞ്ഞ ഫ്രൂട്ട് ഉണ്ട്, അതിന്റെ വേറൊരു വേർഷൻ. ഇതൊക്കെ ഒന്ന് ഫുള്ളാക്കണം. അപ്പം എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ.